രാജ്യത്ത് നാളിതുവരെ നടന്നിട്ടുള്ളത് 5 ഘട്ട തെരഞ്ഞെടുപ്പുകളാണ്. ഇനി നമുക്ക് മുന്നിലുള്ളത് 2 ഘട്ട തെരഞ്ഞെടുപ്പുകളാണ്. ഇതിൽ 6ാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മെയ് 25-നാണ്. ഹരിയാന സംസ്ഥാനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ 2019 ബിജെപി 10-ൽ 10 മൊത്തത്തിൽ നേടിയെടുത്ത സംസ്ഥാനമായ ഹരിയാനയിൽ ഇത്തവണ ബിജെപി എത്രമാത്രം തരംതാഴ്ന്നു പോയെന്നും എത്രമാത്രം ജനങ്ങൾക്കിടയിൽ അഭിഗമ്യരായെന്നും അവിടെ യാതൊരു വിലയുമില്ല എന്ന് മനസ്സിലാക്കുന്ന 3 വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാനയിൽ നിന്ന് മാത്രം വന്ന 3 വീഡിയോകൾ കണ്ടാൽ മനസ്സിലാകും ഒരു എക്സിറ്റ് പോളുകളുടെയോ ഒരു ഇലക്ഷൻ നിർണയങ്ങളുടെയോ ഒന്നിന്റെയും ആവശ്യമില്ല. ബിജെപി അവിടെ തകർന്ന് തരിപ്പണമായി മോദി കണ്ടം വഴി ഓടുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. മാത്രമല്ല, അവിടുത്തെ ബിജെപിയുടെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാൽ നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളെല്ലാം ഏതാണ്ട് കുഴി കുഴിച്ച് മണ്ണിട്ട് മൂടിയ സാഹചര്യമാണ് അവിടെയുള്ളത്. അത്രത്തോളം ബിജെപി നാറി നാണം കെട്ട് നാറാണക്കല്ലെടുത്ത വീഡിയോകൾ അവിടെ നിന്ന് പുറത്തു വരുമ്പോൾ വ്യക്തമായും കൃത്യമായും 3 വീഡിയോകൾ കണ്ടാൽ മനസ്സിലാകും ബിജെപിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നുള്ളത്. അതിലൊന്ന് അനിൽ സിംഗ് വിജ് എന്ന ബിജെപിയുടെ തന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ആണ്. അനിൽ സിംഗ് വിജ് അവിടുത്തെ ഈ ഹരിയാനയിലെ തന്നെ മുൻ ആഭ്യന്തര മന്ത്രി കൂടിയാണ്. ഈ മന്ത്രി അവിടെ വോട്ട് തേടാനായി ജനങ്ങൾക്കിടയിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ കർഷകർ ഒന്നടങ്കം തടഞ്ഞു വെച്ച് നീ കാണിച്ചതിന് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ കുനിഞ്ഞു കുമ്പിട്ട് താണ് കേണ് എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്ന വീഡിയോ ആണ് ആദ്യത്തേത്. രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയുമായ മനോഹർലാൽ ഖട്ടറിൻ്റെതാണ്. മനോഹർലാൽ ഖട്ടർ ഒരു വേദിയിലേക്ക് യാതൊരു ക്ഷണവുമില്ലാതെ വലിച്ചു കയറി ചെല്ലുന്നതും അവിടുത്തെ ജനങ്ങൾ ആട്ടിപ്പായിക്കുന്നതുമാണ് രണ്ടാമത്തെ വീഡിയോ. ഇനി മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിജെപിയുടെ തന്നെ ദേശീയ അധ്യക്ഷൻ JP Nadda നടത്തുന്ന റാലിക്ക് യാതൊരു ആളോ ആരവമോ ഇല്ലാതെ നടക്കുന്നതാണ്. അത് മാത്രമല്ല, ഒടുവിൽ ആളെ കൂട്ടാനായി അവിടെ ഒരാൾക്ക് 1000 രൂപ വെച്ച് കൂലി കൊടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള ബിജെപിയുടെ സ്റ്റാർ കാൻഡിഡേറ്റ്സുകൾ, ഒപ്പം ഞങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്ന മോദി ഷാ യോഗി ബാന്ധവത്തിന് അല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകെട്ടിന് യാതൊരു വിലയുമില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇവരെല്ലാം അവിടെ നാറി നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഹരിയാനയിലുള്ളത്. അവിടുത്തെ ഓരോ ഇടത്തുനിന്നും മനസ്സിലാകുന്നത് ഈ 3 വീഡിയോ കണ്ടാൽ മാത്രം മതി. ഈ 3 വീഡിയോയിൽ നിന്ന് വ്യക്തമായി മനസ്സിലാവും ബിജെപിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഒരു എക്സിറ്റ് പോളുകളുടെയും ആവശ്യമില്ല, ഒരു എലക്ഷൻ നിർണയങ്ങളുടെയും ആവശ്യമില്ല, ഒന്നിന്റെയും ആവശ്യമില്ല. അവിടുത്തെ ജനങ്ങൾ ഈ 3 വീഡിയോയിലൂടെ തെളിയിച്ചിരിക്കുകയാണ് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നും എന്താണ് ബിജെപിയുടെ അവസ്ഥയെന്നും. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആദ്യത്തെ വീഡിയോയിലുള്ള അനിൽ സിംഗ് വിജ് ബിജെപിയുടെ തന്നെ ഹരിയാനയിലെ ആഭ്യന്തര മന്ത്രിയായിരുന്നു. ഇദ്ദേഹമടക്കം അവിടെ നടത്തിയ കർഷകർക്ക് നേരെ നടത്തിയ ഓരോ അക്രമങ്ങളും വലിയ തരത്തിൽ വിവാദമാവുകയും വിഷയമാവുകയും ചെയ്തു. ഇദ്ദേഹം അവിടെ നടത്തിയ അനിൽ സിംഗ് വിജ് നടത്തിയ പോലീസ് വേട്ട, നരനായാട്ട്, വെടിവെപ്പ് തുടങ്ങിയ എല്ലാത്തിനും അവിടെ നിർത്തി മാപ്പ് പറയിച്ച് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, എല്ലാം എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്, സാഷ്ടാംഗം ഞാൻ പ്രണമിച്ച് ഞാൻ മാപ്പ് പറയുന്നു, എന്നെ എല്ലാ തെറ്റിനും പുറത്ത് മാപ്പ് തരണം എന്ന് പറയേണ്ട സാഹചര്യം അനിൽ സിംഗ് വിജിന് അവിടെ ഉണ്ടാവുകയാണ്. ഇതുണ്ടാകുന്നത് ജനങ്ങൾക്കിടയിലാണ്. ജനങ്ങൾക്കിടയിലേക്ക് അവിടുത്തെ ഒരു BJPക്കാർക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഒപ്പം സ്ഥാനാർത്ഥിയായി പോലും അവിടെ ചെന്നപ്പോൾ അവിടെ സംഭവിച്ചത്, നീ മാപ്പ് പറഞ്ഞിട്ട് പോയാ മതി എന്നാണ് പറഞ്ഞത്. കാര്യം ഇത്രയും കാലം നീ ഞങ്ങൾക്ക് നേരെ നടത്തിയ എല്ലാ നരനായട്ടിനും ഒപ്പം നീ നടത്തിയ പോലീസ് വേട്ടയ്ക്കും പോലീസ് രാജിനും ഒപ്പം നിന്റെ ആൾക്കാരെ വെച്ച് വരെ നടത്തിയ വേട്ടകൾക്കും ആക്രമണങ്ങൾക്കും എല്ലാത്തിനും തൊഴുത് മാപ്പ് പറഞ്ഞിട്ട് പോയാ മതി എന്ന് പറഞ്ഞപ്പോൾ വേറെ ഒരു സാഹചര്യമില്ല, വേറെ അവസ്ഥയുമില്ലാതെ കരഞ്ഞ് കാല് പിടിച്ച് കുമ്പിട്ട് സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞ് പോകേണ്ട അവസ്ഥയാണ് അനിൽ സിംഗ് വിജിന് അവിടെ ഉണ്ടാകുന്നത്. അനിൽ വിജിന് അത്രത്തോളം അവിടെ ജനങ്ങൾ പിടിച്ചു നിർത്തി മാപ്പ് പറയിപ്പിച്ചാണ് വിട്ടത്. മറ്റൊന്നുള്ളത് മനോഹർലാൽ ഖട്ടറാണ്. ആലോചിക്കണം, മുൻ മന്ത്രിയാണ്, മുഖ്യമന്ത്രി കൂടിയാണ്. മുൻ മുഖ്യമന്ത്രിക്ക് അവിടെ സംഭവിക്കുന്നത്, ഇപ്പൊ സ്ഥാനാർത്ഥികളെല്ലാവരും ഏത് സ്ഥലത്തും വലിഞ്ഞു കയറി പോകുന്നതാണല്ലോ സ്ഥാനാർത്ഥികളൊക്കെ സ്ഥിരം പരിപാടി. അങ്ങനെ അവിടെ ബ്രാഹ്മണരെല്ലാം കൂടി സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ക്ഷണം പോലുമില്ലാത്ത സ്ഥലത്ത് വലിഞ്ഞു കയറി ചെല്ലുകയും അവിടെ ചെന്ന് മൈക്കെടുത്തങ്ങ് പ്രസംഗിക്കാനും തുടങ്ങി. ഈ മൈക്കെടുത്ത് പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വേദിയിൽ നിന്നും ആദ്യ വിളി വന്നു, ഒന്ന് ഇറങ്ങി പോടേ എന്നുള്ളത്. അങ്ങനെ അത് പ്രതിഷേധം ശക്തമായപ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് മൈക്കിലൂടെ പറയുകയുണ്ടായി, ഇദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിച്ചിട്ടല്ല വന്നത്, വലിഞ്ഞു കയറി വന്നതാണ്, എവിടെയും കയറി വരുന്ന പാരമ്പര്യമുള്ള ഇവർക്ക് ഇവിടെ എന്തായാലും സ്ഥാനമില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഇറങ്ങിപ്പോണമെന്ന്. പ്രതിഷേധം കനത്തപ്പോൾ തല താഴ്ത്തി ഇറങ്ങിപ്പോകേണ്ട സാഹചര്യമാണ് അവിടുത്തെ മന്ത്രിക്ക് പോലും ഉണ്ടാകുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് ഉണ്ടായതാണ്. മനോഹർലാൽ ഖട്ടർ എന്ന മന്ത്രിക്ക് അവിടെ ഉണ്ടാകുന്നത് ജനങ്ങൾക്കിടയിൽ നിന്നും ബ്രാഹ്മണർ നടത്തിയ ഒരു സമ്മേളനത്തിനിടയിൽ നിന്നും അവർ തന്നെ പരസ്യമായി ആട്ടി ഇറക്കി വിട്ട സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. മറ്റൊന്ന്, മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേശീയ അധ്യക്ഷൻ, അതായത് BJPയുടെ തന്നെ ദേശീയ അധ്യക്ഷനായ JP Nadda നടത്തിയ പ്രചരണ റാലിയിൽ ആളുകളില്ലായിരുന്നു. ആളും ആരവുമില്ലാതെ സ്വന്തം വണ്ടിയും കുറച്ച് ആൾക്കാർ മാത്രമായി പ്രചരണത്തിന് പോയപ്പോൾ അത് പറ്റില്ല എന്ന് കണ്ടുകൊണ്ട് എന്തുകൊണ്ട് ആളുകളില്ല എന്ന് നോക്കിയപ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ല. അങ്ങനെ വന്നപ്പോൾ ഇവർ ചെയ്തത് ആളിന് 1000 രൂപ വെച്ച് കൂലി കൊടുത്ത് ആൾക്കാരെ ഇറക്കി, ഷോളും ഇട്ട് തൊപ്പിയും വെച്ചങ്ങിറക്കി. ഇതേ ആളുകൾ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ, മീഡിയാസിന് മുന്നിൽ വന്ന് പറയാണ്, എന്നെ 1000 രൂപ എന്നാണ് കൊണ്ടുവന്നത്, എനിക്ക് 1000 രൂപ കൂലി കിട്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഇയാൾ ആരാണെന്നോ ഇവരൊക്കെ ആർക്കാണെന്നോ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആളുമല്ല, പക്ഷേ എനിക്ക് കാശ് തന്നു, അതുകൊണ്ട് ഞാൻ വന്നു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ BJPക്ക് ഹരിയാനയിൽ ഒരിടത്തും ഒരു സ്ഥാനവും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇപ്പോഴത്തെ BJPയുടെ അവസ്ഥ എന്നുള്ളത്. നരേന്ദ്രമോദി വീമ്പ് പറയുന്ന, അമിത്ഷാ തള്ളിമറിക്കുന്ന, യോഗി ആദിത്യനാഥ് എന്തൊക്കെയോ പറയുന്ന രാജ്യത്ത് ഇവർ 400 സീറ്റ് നേടുമെന്നും വീണ്ടും രാമരാജ്യം കൊണ്ടുവരുമെന്നും ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കുമെന്നുമൊക്കെ ഇവർ പറഞ്ഞ് തള്ളി മറിച്ച് ഇടുന്ന രാജ്യത്തെ ജനങ്ങൾ BJPയെ എല്ലായിടത്തു നിന്നും ആട്ടിപ്പായിക്കുന്ന കാഴ്ചകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കണ്ടത്. ഇവിടെ ഓരോ ദിവസവും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. രാജ്യത്ത് ഇപ്പോൾ 5 ഘട്ട തെരഞ്ഞെടുപ്പുകളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഈ 5 ഘട്ട തെരഞ്ഞെടുപ്പിലും BJPക്ക് ശക്തമായ തിരിച്ചടിയാണ് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇതാ ഇപ്പോൾ നടക്കാൻ പോകുന്നത് 6ാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. മെയ് 25-ന് ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാനയിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട 3 വീഡിയോയും നടന്നിട്ടുള്ളത്. ഹരിയാനയുടെ പല ഭാഗത്തായി നടന്ന 3 വീഡിയോകളാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാം BJPക്ക് ഹരിയാനയിലുള്ള ഇപ്പോഴത്തെ ജനകീയത എത്രത്തോളമാണെന്നുള്ളത്. ജനകീയത എന്ന് പോയിട്ട് ജന എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് BJPക്ക് അവിടെയുള്ളത്. അത്രത്തോളം ജനങ്ങൾ വെറുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി തരോ എന്ന് ചോദിക്കുന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. അത്രത്തോളം BJP ഹരിയാനയിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇവരൊക്കെ സ്വപ്നം കാണുന്ന മോദിയും യോഗിയും ഷായും ഒക്കെ സ്വപ്നം കാണുന്ന രാമരാജ്യവും ഹിന്ദുത്വ രാഷ്ട്രവും ഹിന്ദു രാഷ്ട്രവും ഒക്കെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഇവർക്ക് മുന്നിൽ ലഭിക്കുന്ന ഓരോ അടികളും അത്രമാത്രം ആഘാതത്തോടെയും അത്രമാത്രം ശക്തമായുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് പറയുന്നത് ഞങ്ങൾ 400 സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്നും ഇനിയും രാമരാജ്യം കെട്ടിപ്പടുക്കുമെന്നും. ഇവർക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് രാമരാജ്യം കെട്ടിപ്പടുക്കാനോ ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാനോ ജനങ്ങൾ നിങ്ങൾക്കൊപ്പം ഇല്ല എന്നുള്ളത്. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആർക്കോട്ട് ചെയ്യണം ആർക്കോട്ട് ചെയ്യണമെന്ന്. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് വാഴണമെന്നും ആര് വീഴണമെന്നും. പക്ഷേ EVM തട്ടിപ്പിലൂടെയും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിലൂടെയും നിങ്ങൾ നേടിയെടുക്കുന്ന വോട്ടുകൾ ഒന്നും തന്നെ ജനങ്ങൾക്ക് തുല്യമാവില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അവിടുത്തെ ഓരോ ജനങ്ങളും അത്രമാത്രം വിദ്വേഷമാണ് BJPക്കെതിരെ വെച്ച് പുലർത്തുന്നത്. അതാണ് ഓരോ സ്ഥാനാർത്ഥികൾക്കെതിരെയും ഓരോ മന്ത്രിമാർക്കെതിരെയും ഓരോ നേതാക്കന്മാർക്കെതിരെയും ജനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് BJP നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകുമെന്ന് തന്നെയാണ്.